ഡൽഹി സ്ഫോടനത്തിൽ രാജ്യം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒട്ടനവധി ആളുകളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. നിരവധി ഡോക്ടർമാരെ, Doctor Muzaffar Shakir, doctor Shaheen Shahid, doctor Adil Ahmed Rather, ഇവരൊക്കെ ഇപ്പോൾ അറസ്റ്റിലാണ്. ഈ അൽഫല യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വരുന്നു. കഴിഞ്ഞ ദിവസം ഒരു റെഡിറ്റിൽ ഉള്ള ഒരു പോസ്റ്റ്, ഒരു 12 ക്ലാസ് പഠിക്കുന്നൊരു കുട്ടി രേഖപ്പെടുത്തിയ ഒരു പോസ്റ്റ് വൈറലായിരിക്കുകയത്. അത് ഈ സ്ഫോടനം നടക്കുന്നതിന് ഏതാനും 2 മണിക്കൂർ മുമ്പ് ആ കുട്ടി പങ്കുവെച്ചൊരു പോസ്റ്റാണ്. അതിൽ പറയുന്നത്, ഈ ഡൽഹി സ്ഫോടനം നടക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ വലിയ രീതിയിൽ ആ പ്രദേശങ്ങളിൽ മുഴുവൻ പോലീസിൻ്റെയും ആർമിയുടെയും കുറേയധികം സന്നാഹങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ഡൽഹിയിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നാണ് ആ കുറിപ്പിൽ ആ കുട്ടി രേഖപ്പെടുത്തിയത്. 2 മണിക്കൂറിന് ശേഷം അവിടെ ഒരു സ്ഫോടനം സംഭവിക്കുന്നു. ഇതൊക്കെ എന്താണ് യഥാർത്ഥത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്? പോലീസുകാർക്ക്, നമ്മുടെ സൈനിക മേധാവികൾക്കൊക്കെ ഇങ്ങനെ ഒരു സ്ഫോടനം നടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് നേരത്തെ അറിയാമായിരുന്നു. ആ ചോദ്യമാണ് ഉയർന്നു കേൾക്കുന്നത്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഡൽഹി പോലീസ് ഉൾപ്പെടെയുള്ള സെക്യൂരിറ്റി ഏജൻസികൾ വിരിച്ച വലയിലേക്ക് തീവ്രവാദികളെ ആകർഷിച്ചു കൊണ്ടുവന്നതാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഡൽഹി സ്ഫോടനത്തിനെ കുറിച്ചുള്ള ഏറ്റവും ഒടുവിലത്തെ വിവരം പുറത്തു വരുന്നത്. നമ്മളൊക്കെ പലപ്പോഴും സംശയിച്ചിരുന്നു, ഇങ്ങനെ ഒരു വലിയ അട്ടിമറി പദ്ധതി ഉണ്ടായിട്ടും എന്തുകൊണ്ട് സെക്യൂരിറ്റി ഏജൻസികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ IB പോലുള്ള ഏജൻസികൾക്ക് എന്തുകൊണ്ട് അത് മനസ്സിലായില്ല, അതുകൊണ്ടല്ലേ ഇത്തരം ഒരു ദുരന്തം പിന്നെ ഡൽഹിയിൽ സംഭവിച്ചത് എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം, ഈ സ്ഫോടനം നടത്തിയ ഉമർ നബി എന്ന വ്യക്തി, അയാൾ പോലീസ് അയാളെ ഒരു കെണിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അവിടെ ഒരു ചെറിയ കണക്കുകൂട്ടലിന്റെ പിഴവ് കൊണ്ടാണ് ഈ സ്ഫോടനം നടന്നത്. പക്ഷേ ഇയാൾ പോലീസിന്റെ പിടിയിൽ പെട്ടില്ലായിരുന്നെങ്കിൽ, പോലീസ് ഇത് മനസ്സിലാക്കിയില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ സംഭവിച്ചതിന്റെ പതിന്മടങ്ങ് വരുന്ന ഒരു സ്ഫോടന പരമ്പര ഡൽഹിയിൽ ഉണ്ടാകുമായിരുന്നു എന്നാണ്. 2008 സമാനമായ ഒരു സ്ഫോടന പരമ്പര ഡൽഹിയിലുണ്ടായിരുന്നു. അന്ന് ഡൽഹിയിലെ പ്രധാന കേന്ദ്രങ്ങളായിട്ടുള്ള കരോൾ ബാഗ്, ബാരക്കമ്പ റോഡ്, അത് കണാട്ട് പ്ലേസിനോട് ചേർന്നുള്ള ഒരു ലേനാണ് ഈ ബാരക്കമ്പ റോഡ്. അവിടെയാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് പത്രത്തിൻ്റെയൊക്കെ ഹെഡ് ഓഫീസെല്ലാം നിലനിൽക്കുന്നത്. അത് മാത്രമല്ല, വലിയ ബഹുരാഷ്ട്ര ബാങ്ക്, പല ബാങ്കുകളും ഒക്കെ അവിടെ പ്രവർത്തിക്കുന്നു. അവിടെ ഒരു സ്ഫോടനം ഉണ്ടായി. അതുപോലെ പാലിക ബസാർ എന്നുള്ള ഡൽഹിയിലെ അതിപ്രധാനമായിട്ടുള്ള ഒരു ഷോപ്പിംഗ് സെൻ്റർ ഉണ്ട്. അവിടെ ഭൂമിക്കടിയിലാണ്. അത് പണ്ട് സഞ്ജയ് ഗാന്ധിയുടെ കാലത്ത് അവിടുത്തെ ഒരു കോളനി ഒഴിപ്പിച്ചുണ്ടാക്കിയതാണ് ആ പാലിക ബസാർ. അതുപോലെ നിരവധി കേന്ദ്രങ്ങളിൽ അന്ന് ഒരേ സമയത്ത് സ്ഫോടനമുണ്ടായി. അതിലും ഭീകരമായൊരു സ്ഫോടനം ഇപ്രാവശ്യം ഉണ്ടാകുമായിരുന്നു എന്നാണ്. അതായത് സെക്യൂരിറ്റി ഏജൻസീസിന് ഇതറിയാമായിരുന്നു എന്നുള്ളത് ഏതാണ്ട് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഇപ്പൊ ഗൗതം പറഞ്ഞതുപോലെ ഒരു വിദ്യാർത്ഥി, അയാൾ റെഡിറ്റിൽ മാത്രമല്ല, അയാൾ ട്വിറ്ററിലും ആ കുട്ടി പോസ്റ്റ് ചെയ്തിരുന്നു. ഈ 18 വയസ്സിൽ താഴെയുള്ള ആളായതുകൊണ്ട് അയാളുടെ പേരോ വിശദാംശങ്ങളോ ഒന്നും മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. അത് കാരണം നമുക്ക് പോസ്റ്റ് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷേ മാധ്യമങ്ങളിൽ വന്ന വിവരപ്രകാരം ഈ കുട്ടി വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഈ ചുവപ്പ് കോട്ട, അതായത് ഇന്നലെ പിന്നെ സ്ഫോടനം നടന്നത് കൃത്യമായിട്ടും റെഡ് ഫോർട്ടിലെ മെട്രോ സ്റ്റേഷൻ ഗേറ്റ് നമ്പർ 1, അതിന് മുന്നിലുള്ള സുഭാഷ് മാർഗിലുള്ള ഒരു പിന്നെ സിഗ്നൽ ലൈറ്റ്, ലാൽബത്തി, അവിടെയാണ് ഈ സ്ഫോടനം നടന്നത്. ഈ പ്രദേശങ്ങളിലാകെ വൻ പോലീസ് സന്നാഹവും വലിയ മിലിറ്ററിയുടെ സാന്നിധ്യവും അവിടെ ഉണ്ടായി. ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് കുട്ടി ആശങ്കപ്പെട്ടിരുന്നു. അപ്പൊ ആ ആശങ്ക കുട്ടി ലോകവുമായിട്ട് പങ്കുവച്ചു. അപ്പം പോലീസിന് ഇത് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഇനി അതിൻ്റെ പിന്നിലുള്ള കാര്യത്തിലേക്ക് ഞാൻ, അതിൻ്റെ തുടക്കത്തിലേക്ക് ഞാൻ ഒന്ന് കടക്കാം. നവംബർ 4-ാം തീയതി കാശ്മീരിൽ വിവിധ കേന്ദ്രങ്ങളിൽ പോലീസ് റെയ്ഡ് നടന്നിരുന്നു. ജമ്മു കാശ്മീർ പോലീസിന്റെ ക്രൈംബ്രാഞ്ചും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളും ചേർന്ന് റെയ്ഡ്. ഈ റെയ്ഡ് ഷോപ്പിയാന്, പുൽവാമ, അതുപോലെ വേറെ 2 സ്ഥലങ്ങളിലൂടെ, അങ്ങനെ 3-ഓ 4-ഓ സ്ഥലങ്ങളിൽ റെയ്ഡ് നടന്നിരുന്നു. ആ പ്രദേശങ്ങളിൽ നിന്ന് 9 പേരെ അറസ്റ്റ് ചെയ്തു. അങ്ങനെയുള്ള അറസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഫരീദാബാദിലേക്ക് എത്തുന്നത്. ആ ഫരീദാബാദിലേക്ക് അന്വേഷണം എത്തുകയും അവിടെ നിന്ന് ആണ് ഈ ഇപ്പോഴത്തെ പ്രതികളെന്ന് നമ്മൾ കരുതപ്പെടുന്ന നിരവധി ഡോക്ടർ ആദിൽ ഉൾപ്പെടെയുള്ളവരെ അവരുടെ ഓഫീസുകളും വീടും എല്ലാം തന്നെ അവിടെ റെയ്ഡ് നടത്തിയിരുന്നു. അങ്ങനെയുള്ള റെയ്ഡിന് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ട വ്യക്തിയാണ് ഈ ഉമർ നബി, മുഹമ്മദ് ഉമർ നബി. അപ്പോൾ അയാൾ രക്ഷപ്പെട്ടു പോരുമ്പോൾ അയാൾ സ്ഫോടക വസ്തുക്കളുടെ ഒരു ഭാഗം അയാളുടെ കൈവശമുണ്ടായിരുന്നു. ഈ കാറ് പോലീസ് പിന്തുടരുന്നുണ്ടായിരിക്കണം. കാരണം ഒരു പക്ഷേ പിന്നെ തിരക്കേറിയ റോഡിൽ വെച്ച് അയാളെ ഇന്റർസെപ്റ്റ് ചെയ്യാതിരുന്ന അയാൾ ആ കാറ് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഇടിച്ചു കയറ്റുമെന്നുള്ളതുകൊണ്ടോ, അല്ലെങ്കിൽ ആ മസ്ജിദിൽ പാർക്ക് ചെയ്ത സമയത്ത് അവിടെയും പോലീസ് കയറി ചെല്ലാതിരുന്നത് ഒരുപക്ഷെ അത് മറ്റേതെങ്കിലും രീതിയിൽ വർഗീയ വ്യാഖ്യാനങ്ങളിലേക്ക് ഇട നൽകുമെന്നുള്ളതുകൊണ്ടോ ഒക്കെ ആയിരിക്കണം പോലീസ് ആ സുനേരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു പള്ളിയുടെ പരിസരത്താണ് ഇത് 3 മണിക്കൂറോളം പാർക്ക് ചെയ്തിട്ടിരുന്നത്. അപ്പൊ അവിടെ കയറുന്നതിനും പോലീസിന് പരിമിതി ഉണ്ടായത് ഇതുകൊണ്ടായിരിക്കാം. പോലീസ് കാത്തിരിക്കുകയായിരുന്നിരിക്കണം കൃത്യമായ ഒരു ലൊക്കേഷനിൽ വെച്ച് ഇയാളെ പിടികൂടാൻ. അപ്പോൾ ദൗർഭാഗ്യവശാൽ ഈ പിന്നെ റെഡ് ലൈറ്റിന് മുന്നിൽ വെച്ച് അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടാകണം, അയാൾക്ക് എന്തോ സംശയം തോന്നിയിട്ടുണ്ടാകണം. ഇനി മറ്റൊരു വസ്തുതയുള്ളത്, ഈ റെഡ് ലൈറ്റിന് ശേഷം പിന്നെ ഒരു പോലീസ് ബാരിക്കേഡുണ്ട്. ആ ബാരിക്കേഡ് കഴിഞ്ഞാൽ പിന്നീട് പിന്നെ അവിടെ മാർക്കറ്റുകളിലേക്ക് പോകാനുള്ള വഴിയാണ്. അപ്പോൾ ഇയാളുടെ ഒരുപക്ഷെ ലക്ഷ്യം ആ ബാരിക്കേഡ് കഴിഞ്ഞ് മുന്നോട്ട് പോയി മാർക്കറ്റിൽ ചെന്ന് ഇയാൾ സ്ഫോടനം നടത്തണം എന്നുള്ളതായിരിക്കാം ഇയാളുടെ ലക്ഷ്യം. പക്ഷേ അവിടെ വച്ച് ഈ ബാരിക്കേഡിന് മുന്നിൽ ഇയാൾക്ക് മുന്നിൽ ഒരു പോലീസ് സംഘം ഉണ്ടായി എന്നാണ് വാർത്തകളിൽ സൂചിപ്പിക്കുന്നത്. ആ പോലീസിനെ കണ്ടപ്പോൾ മുഹമ്മദ് ഉമർ നബിക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ ഉമർ നബി അവിടെ ഉമർ പിന്നെ ഇനി മറ്റ് സ്ഫോടനം നടത്തി. ഇനി മറ്റൊരു വസ്തുത ഇപ്പോൾ പുറത്തു വരുന്നത്, ഇയാളൊരു ചാവേർ സ്ഫോടനമല്ല നടത്തി. ഇയാളോടൊപ്പം മറ്റു മൂന്നാൾക്കാരെങ്കിലും, കുറഞ്ഞത് രണ്ടാൾക്കാരെങ്കിലും അതിലുണ്ടായിരുന്നു. മൂന്നാൾക്കാർ, ഇയാളെ കൂടാതെ മൂന്ന് പേരുണ്ടായിരുന്നു എന്നുള്ള ഒരു സൂചനയാണ് ചില പിന്നെ മാധ്യമങ്ങളൊക്കെ പുറത്തു വിട്ടിരിക്കുന്നത്. അവരുടെ പേര് വരെ പുറത്തു വന്നിട്ടുണ്ട്. ഉമർ ഖാലിദ് there, Junaid Shah, Ehsaan, ഇങ്ങനെ മൂന്ന് പേര് ഇയാളോടൊപ്പം കാറിലുണ്ടായിരുന്നു എന്നുള്ള ചില വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോ ഇങ്ങനെ മൂന്ന് പേരോടൊപ്പം ആണ് ഇയാൾ കാറിലുണ്ടായിരുന്നത്. പോലീസ് ഇയാളുടെ കാർ വളയുന്നു എന്നുള്ള ഒരു ചിന്തയോ തോന്നലോ വന്നു കഴിഞ്ഞപ്പോൾ അയാൾ പിന്നീട് ചെയ്തത്, ഈ കാറിൽ സൂക്ഷിക്കുന്ന അമോണിയം നൈട്രേറ്റ് അത് ഡിറ്റണേറ്ററുമായിട്ട് ബന്ധിപ്പിച്ചു. ഡിറ്റണേറ്ററുമായിട്ട് ബന്ധിപ്പിച്ചതിന് ശേഷം ഈ അമോണിയം നൈട്രേറ്റും പിന്നെ അതുപോലെ തന്നെ ഫ്യൂവൽസ് എന്തെങ്കിലും പെട്രോളോ ഡീസലോ ഒക്കെ അമോണിയം നൈട്രേറ്റിനോട് മിക്സ് ചെയ്താൽ ആ തീ ആളിക്കത്തും. ഇപ്പോൾ ഈ സ്ഫോടക വസ്തു വിദഗ്ധർ, നമ്മൾ ഇന്നലെ ഈ സംസാരിച്ചപ്പോൾ ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു. പിന്നെ നാഷണൽ സെക്യൂരിറ്റി NSCയുടെ, നാഷണൽ സെക്യൂരിറ്റി ഏജൻസിയുടെ ഒരു അഡ്വൈസറായ താര കർത്ത എന്ന ഒരു സ്ത്രീ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അവർ പറഞ്ഞിരുന്നത് ഇത് നിശ്ചയമായിട്ടും RDX അല്ല ഉപയോഗിച്ചിരിക്കുന്നത്. RDX ഉപയോഗിച്ചാൽ സ്വാഭാവികമായിട്ടും ആ പ്രദേശത്ത് ഒരു കുഴി രൂപപ്പെടാനും അതുപോലെ തന്നെ ഈ മരണപ്പെട്ട ആൾക്കാരുടെ ശരീരത്തിൽ നിരവധി പരിക്കുകൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ അമോണിയം നൈട്രേറ്റ് ആയിരിക്കണമെന്ന് അവർ പറഞ്ഞു. ചോദിക്കും, അമോണിയം നൈട്രേറ്റ് ആണെങ്കിൽ അത് തീപിടുത്തമാണ് ഉണ്ടാകുക. ഈ സ്ഫോടനത്തിന് ശേഷം വലിയ രീതിയിൽ തീ ആളിപ്പടരും. ആ തീ ആളിപ്പടരുന്നതിൻ്റെ വേഗത കൂട്ടാനായിട്ട് ചില വസ്തുക്കൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കൾ ഫ്യൂവൽ, എന്തെങ്കിലും ഫ്യൂവൽ, അതായത് ഡീസലോ പെട്രോളോ കൂടെ മിക്സ് ചെയ്ത് ആണ് ഈ ആളിക്കത്താൻ സഹായിക്കുന്ന വസ്തുക്കളും രാസവസ്തുക്കളും ഉപയോഗിച്ചത്. അത് കാരണമാണ് ആ പ്രദേശത്ത് തൊട്ടടുത്ത കാറുകളുമൊക്കെ കത്തിപ്പോയത്. അപ്പോൾ സ്ഫോടനത്തിന്റെ ഒരു നേച്ചർ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പല ഏജൻസികളും ഇപ്പം പുതിയ കൺക്ലൂഷൻസിലേക്കാണ് എത്തുന്നത്. കാരണം ഇത് ചാവേർ ആക്രമണമല്ല എന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരു തീർപ്പ് ഡൽഹി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ടാണ് മാധ്യമങ്ങളിൽ നിന്നൊക്കെ വാർത്ത ഞാൻ കണ്ടത്.
ശരി സാർ,
അങ്ങനെയുള്ള
ചാവേർ ആക്രമണമല്ല. അപ്പൊ ഇവിടെ ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അൽഫല യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്ന, അവിടെ പഠിപ്പിക്കുന്ന ചില ഡോക്ടർമാർ, അവരൊക്കെ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായി.
പറഞ്ഞോളാം.
അതിലൊരു സ്ത്രീ പോലും ഉണ്ട്, ഡോക്ടർ ഷഹീൻ ഷാഹിദ്. ഈ ഷഹീൻ ഷാഹിദ് ഡോക്ടർ മുസാമിൽ ഷാസിലിന്റെ കാമുകിയാണെന്നൊക്കെയുള്ള ചില
അല്ല, അതൊക്കെ ആയിക്കോട്ടെ.
റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്.
അല്ല
സാർ, ഇവിടെ ചോദിക്കാനുള്ളത്, ഇത്രയും നാളായിട്ട് ഇവർ ഇത്തരത്തിൽ ഈ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു. ഗുജറാത്തിൽ നിന്ന് ചില ആളുകളെയൊക്കെ പിടികൂടിയിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞത് പാകിസ്ഥാൻ ബോർഡർ വഴി ഡ്രോണിലൂടെയാണ് നമ്മൾ ആയുധങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം നമുക്കറിയാം എന്താണ് സമീപ ഭാവിയിലൊക്കെ ഇന്ത്യയിൽ സംഭവിച്ചത്, BJP തന്നെ ഭരിക്കുമ്പം എത്തരത്തിലുള്ള ആക്രമണങ്ങളാണ് നടന്നതെന്നൊക്കെ. അപ്പോൾ ഇപ്പൊ ചോദ്യങ്ങൾ മുഴുവൻ വന്നെത്തുന്നത് എന്തുകൊണ്ട് ഇത്തരം ഒരു സുരക്ഷാ സംവിധാനം കൃത്യമായിട്ട് നമ്മളുടെ കേന്ദ്ര സർക്കാരിന് ഒരുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല? രാജ്യ തലസ്ഥാനത്ത് റെഡ് ഫോർട്ടിന്റെ തൊട്ട് സമീപത്ത് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നു എന്ന് പറയുമ്പോൾ സുരക്ഷാ വീഴ്ച കൃത്യമായിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്.
അല്ല, അതാണല്ലോ ഗൗതം ഞാൻ ആദ്യമേ പറഞ്ഞത്. ഈ ഏജൻസികൾ കൃത്യമായിട്ട് ഇവരെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവരെ പിന്നെ കാശ്മീരിലെ നിരവധി കേന്ദ്രങ്ങളിൽ നവംബർ 4-ന് റെയ്ഡ് നടത്തിയിരുന്നു. ആ റെയ്ഡിൽ നിന്നാണ്, അതായത് വെറും ഒരു പോസ്റ്റർ, നോഗാം എന്ന് പറയുന്ന പ്രദേശത്ത് കാശ്മീരിൽ ഒരാൾ ഒരു പോസ്റ്റർ പതിക്കുന്നു. ആ പോസ്റ്റർ പതിക്കുമ്പോൾ ആ പോസ്റ്ററിൽ ജെയ്ഷെ മുഹമ്മദിനെ പ്രകീർത്തിക്കുന്ന ചില വാചകങ്ങളുണ്ടായി. അതിനെ തുടർന്ന് കൃത്യമായിട്ട് അത് ഫോളോ അപ്പ് ചെയ്ത് പ്രദേശത്തുള്ള CCTVകൾ മുഴുവൻ പരിശോധിച്ച് അതിൽ നിന്നും ആ വ്യക്തിയെ കണ്ടെത്തി, ആ വ്യക്തി ഇപ്പോൾ ആരാണെന്ന് മനസ്സിലാക്കി അയാൾ ഡോക്ടർ ആദിലായിരുന്നു. ആ ആദിലിനെ കണ്ടെത്തി അയാളെ ഫോളോ അപ്പ് ചെയ്ത് 3000 കിലോളം സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചെടുത്തു. ഇതൊന്നും ചെറിയ കാര്യമല്ല. അപ്പോൾ ഈ പിന്നെ ഇപ്പോൾ ചോദിച്ച ചോദ്യമുണ്ടല്ലോ, അത് രണ്ട് ലക്ഷ്യത്തോടെയാണ് അത്തരം ചോദ്യങ്ങൾ ചിലര് പ്രചരിപ്പിക്കുന്നത്. ഒന്നാമത്തെ ലക്ഷ്യം സെക്യൂരിറ്റി ഏജൻസികളുടെ വിശ്വാസ്യത തകർക്കുക. അതായത് സെക്യൂരിറ്റി ഏജൻസികൾക്ക് ഒരു ഗുണവുമില്ലാത്ത ഏജൻസിയാണ്, കാരണം അവരവരുടെ ജോലി ചെയ്തില്ല. ഇത് സമൂഹത്തിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുക, സ്ഫോടനം നടത്തുന്നതും പരിഭ്രാന്തി സൃഷ്ടിക്കാനും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ, അതായത് സർക്കാരിനെ ആകാം, കോടതിയെ ആകാം, പോലീസിനെ ആകാം, ഇതിനെയെല്ലാം ദുർബലപ്പെടുത്തുക എന്നുള്ളത് തീവ്രവാദികളുടെ ഒരു ലക്ഷ്യമാണ്. പിന്നെ രണ്ടാമത്തേത്, ഈ ഈ പ്രചരണം യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ സഹായിക്കാനാണ്. കാരണം പാകിസ്ഥാൻ ഇനി പറയും, ദാ ഇന്ത്യയിൽ നിന്ന് തന്നെ പറയുന്നുണ്ടല്ലോ ഈ പിന്നെ സ്ഫോടനം നടത്തിയത് നോക്കാൻ പോലീസിന് കഴിവില്ല, പോലീസുകാരുടെ കുഴപ്പം കൊണ്ടാണ്, അപ്പൊ പിന്നെ ഞങ്ങളെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? ഇത് ഞങ്ങളല്ലല്ലോ, ഇന്ത്യയിൽ തദ്ദേശീയമായിട്ട് തന്നെ ഉണ്ടായ ഒരു സംഭവമാണ്. ഇത് പാകിസ്ഥാനെ ന്യായീകരിക്കാൻ ഒരവസരം സൃഷ്ടിക്കും. ഇതൊരു പ്രൊപ്പഗണ്ട സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. കൃത്യമായിട്ടും ഇത്തരം വാദഗതി ഉന്നയിക്കുന്നവരെ നമ്മൾ നോക്കിയാൽ അവരിൽ ചിലരെ അറിയാതെ മറ്റു പലര് പറഞ്ഞത് കേട്ടിട്ട് അങ്ങ് ആവർത്തിക്കുന്നതായിരിക്കാം. സർക്കാരിനോട് എതിർപ്പുള്ള ചില ആൾക്കാർ കാണും, അതറിയാതെ അവർ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ തുടക്കമിടുന്നവർ, ഇതിൻ്റെ തുടക്കത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത്തരക്കാർ കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ പറഞ്ഞതിൽ നിന്നും ഞാൻ കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്, അതിലേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്. എന്നിട്ട് നമ്മുടെ സമയം അവസാനിക്കാറായി. അപ്പോൾ കൃത്യമായിട്ട് ഇനി ഞാൻ പറഞ്ഞത്, അവിടെ 3 ആൾക്കാർ ഈ കാറിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ 3 വ്യക്തികൾ ഈ പോലീസ് വളയുന്നു എന്ന് കണ്ടപ്പോൾ ചിലർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഇവരെ ഈ കാറിനുള്ളിൽ വെച്ച് തന്നെയാണ് ഡിറ്റണേറ്റർ ഘടിപ്പിച്ചതെന്നാണ്. ആ ഡിറ്റണേറ്റർ കാറിനുള്ളിൽ വെച്ച് തന്നെ ഘടിപ്പിച്ചിട്ട് അവിടെ സ്ഫോടനം നടത്തി. ഇതാണ് ചില ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഇത് വളരെ ധൃതിയിൽ പിന്നെ അതായത് ഉണ്ടാക്കിയ ഒരു ക്രൂഡ് ബോംബ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രഹരശേഷി അവരുദ്ദേശിച്ച തരത്തിൽ വരാതിരുന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരു 50ഓ 100ഓ ആൾക്കാർ കൊല്ലപ്പെടേണ്ട ഒരു സ്ഫോടനം തന്നെയായിരുന്നു ആ നിർത്തിയിട്ടിരിക്കുന്ന ചുവപ്പ് ലൈറ്റിന്റെ മുന്നിൽ വെച്ചാണെങ്കിൽ പോലും. ഇനി അതല്ല, അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ ബാരിക്കേഡ് കഴിഞ്ഞ് അവർ മെയിൻ മാർക്കറ്റിലേക്ക് കയറിയിരുന്നെങ്കിൽ ഇതൊന്നുമല്ല, നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത നാശനഷ്ടങ്ങൾ അവിടെ സംഭവിച്ചേനെ. അപ്പോൾ ഇതിൽ ഒരാൾ രക്ഷപ്പെട്ടു. അതാണ് ഇതിൽ വന്ന ഒരു പ്രശ്നം. അതായത് ആദിലും മുസമ്മിലും ഉൾപ്പെടെയുള്ള നിരവധി ആൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവരുടെ കൈവശമുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തെങ്കിലും ഇതിൽ നിന്നും ഒരു വ്യക്തി രക്ഷപ്പെട്ടു. അയാൾ വളരെ ബുദ്ധിപൂർവമാണ് രക്ഷപ്പെട്ടത്. അയാൾ എന്തുകൊണ്ട് ഡൽഹിയിലേക്ക് വന്നു? ഞാൻ കുറച്ചുകൂടെ അതിനെ വ്യക്തമാക്കാം. അതായത് ഇത്രയും സെക്യൂരിറ്റി അറേഞ്ച്മെന്റ് ഉള്ള ഡൽഹിയിൽ ഇങ്ങനെ ഒരാൾ വരും എന്ന് സെക്യൂരിറ്റി ഏജൻസികൾ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കില്ല. അത് കാരണമാണ് അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഡൽഹിയിലെത്തി. പക്ഷെ എന്നിട്ടും അയാളെ പിന്തുടരാനും കൃത്യമായി അയാൾ ഇന്ന സ്ഥലത്ത് എത്തുമെന്ന് മനസ്സിലാക്കാനും പോലീസിന് കഴിഞ്ഞു. പക്ഷേ ഇതിനിടയ്ക്ക് അയാളെ ഇന്റർസെപ്റ്റ് ചെയ്തപ്പോൾ ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടാവണം. ഒരുപക്ഷെ വെടിവെപ്പുണ്ടായോ എന്ന് പോലും ഞാൻ ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. അവിടെ നിന്ന് 7.62 മില്ലിമീറ്റർ ബുള്ളറ്റിൻ്റെ ഒരു കേസ് കിട്ടിയിരുന്നു. അത് ചിലർ പറയുന്നു പോലീസിന്റെ കൈവശമുള്ള AK-47 bullet ആയിരിക്കണമെന്ന്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരുപക്ഷെ ഇവരെ നിയന്ത്രിക്കാനായിട്ട് അവിടെ വെടിവെപ്പ് നടന്നിട്ടുണ്ടാവാം. ഇനിയും ഈ പിന്നെ മറ്റു ചിലർ ആശങ്കപ്പെടുന്നത് ഇവരെ ദീർഘദൂരം വണ്ടി ഓടിച്ചിട്ട് വന്നതാണ്. ഈ അമോണിയം നൈട്രേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുലുക്കമുണ്ടായാൽ പോലും പൊട്ടിത്തെറിക്കുന്ന ഒരു വസ്തുവാണ്. അങ്ങനെ അത് ഈ CNG ഘടിപ്പിച്ചാണ്. CNG എന്ന് പറയുന്നത് കാറിന്റെ ഡിക്കിയുടെ ഭാഗത്താണ് ഇരിക്കുന്നത്. അവിടെ ആ CNG cylinder ചൂടായിട്ടുണ്ടാവാം. ആ സിലിണ്ടർ ചൂടായിട്ട് ഇവര് ഇതങ്ങ് പൊട്ടിത്തെറിച്ചതാകാം. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഇതിനുള്ളിലുള്ള തീവ്രവാദികളല്ല, അവർ ഡിറ്റണേറ്റ് ചെയ്തതല്ല, അത് ഈ CNGയുടെ ചൂടിൽ നിന്നും അത് പൊട്ടിത്തെറി ഉണ്ടായതാവാം. എന്തായാലും ശരി, അങ്ങനെ ഒരു സംഭവമായിരിക്കാം അവിടെ ഉണ്ടായത്. അപ്പൊ ഇവരെ ട്രാക്ക് ചെയ്തിരുന്നു, ഇവരെ കൃത്യമായിട്ട് പോലീസ് ചേസ് ചെയ്തിരുന്നു. പോലീസ് ഇവരെ ഒരു ട്രാപ്പിൽ കൊണ്ടുവന്നാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ അവിടെ ഒരു ചെറിയ തോതിലാണ്, ചെറിയതെന്ന് ഞാൻ പറയുന്നില്ല, 10 പേരുടെ ജീവൻ തീർച്ചയായിട്ടും വിലപ്പെട്ടതാണ്, എങ്കിലും 100 പേർ മരിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ പറ്റി. തീർച്ചയായിട്ടും ഇത് പോലീസിനും മറ്റു സുരക്ഷാ ഏജൻസികളും ഭാവിയിലും ഒരു പാഠമാണ്. കാരണം ഇവിടെ നിരവധി ഒരു 10 വർഷത്തോളമായിട്ട് ഇന്ത്യയിൽ വലിയ ഭീകരാക്രമണം ഇല്ല എന്നുള്ള സർക്കാർ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും എപ്പോൾ വേണമെങ്കിലും ഇതൊക്കെ നടക്കാം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ ദില്ലി ബോംബ് സ്ഫോടനം. അത് നമുക്ക് സംശയിക്കേണ്ട. എന്തായാലും അന്വേഷണത്തിൽ കൂടുതൽ പുരോഗമിക്കുമ്പോഴേക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് വസ്തുതകളുണ്ട്. എല്ലാം കൂടെ നമുക്കിവിടെ പറയാൻ പറ്റില്ല. അതായത് ഇവർക്ക് ഫണ്ട് ചെയ്തത് ക്രിപ്റ്റോ കറൻസിയിലൂടെയാണെന്ന് വരുന്നുണ്ട്. അത് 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 ആ ഫണ്ടിങ്ങിനുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ച് പോലും ഇപ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരാനിരിക്കുകയാണ്. നമുക്ക് വരും ദിവസങ്ങളിൽ അത് ചർച്ച ചെയ്യാം. നമ്മുടെ സമയപരിമിതി മൂലം ഞാനിത് ഇവിടെ നിർത്തുകയാണ്.
Thank you.